നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Ahmedabad വിമാനാപകടത്തിൽ അട്ടിമറി സാധ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ വിധേയമാക്കുമ്പോൾ സംശയം നീളുന്നത് തീവ്രവാദ ഗ്രൂപ്പുകളിലേക്കോ? നടന്നിരിക്കുന്നത് തീവ്രവാദ ആക്രമണമാണോ എന്ന് പരിശോധിക്കണമെന്ന് വിദഗ്ധരും ആവശ്യപ്പെടുന്നു. അട്ടിമറി സാധ്യത തള്ളിക്കളയുന്നുവെന്ന് മുൻപ് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പിന്നീട് എല്ലാ വശവും പരിശോധിക്കണം എന്ന് അറിയിക്കുകയായിരുന്നു. ഇപ്പോൾ വ്യോമയാന സഹമന്ത്രി മുരളീധർ മൊഹാൽ NDTVക്ക് നൽകിയ അഭിമുഖത്തിലും അട്ടിമറി സാധ്യത തള്ളിക്കളയുന്നില്ല, പരിശോധിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. വിമാനാപകടം നടന്നതിനു ശേഷം ഇതാദ്യമായിട്ടാണ് കേന്ദ്ര സർക്കാർ അട്ടിമറി സാധ്യതയെക്കുറിച്ച് പരാമർശം നടത്തുന്നത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഇക്കാര്യങ്ങളെല്ലാം പരിശോധിച്ചു വരികയാണെന്ന് മന്ത്രി അറിയിച്ചു. അതിനിർണായക വെളിപ്പെടുത്തലാണ് ഇതെല്ലാം. അമേരിക്കയിലെ ട്വിൻ ടവർ ആക്രമണത്തിന് സമാനമാണ് ഈ അപകടമെന്ന് നേരത്തെ വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. ഇതേ മാതൃകയിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് വിമാനം ഇടിച്ചിറക്കിയതെന്നാണ് ആരോപണം. അപകട സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സുകൾ പരിശോധനയ്ക്കായി വിദേശ രാജ്യത്തേക്ക് അയക്കില്ല എന്നും മാഹോൽ വ്യക്തമാക്കി. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അന്വേഷിക്കുമെന്ന് പറഞ്ഞ മന്ത്രി എല്ലാ സാധ്യതകളും പരമാവധി പ്രയോജനപ്പെടുത്തുമെന്നും പറഞ്ഞു. വിമാനാപകടം ദൗർഭാഗ്യകരമായ സംഭവമാണെന്ന് മൊഹോൽ വിശേഷിപ്പിച്ചു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. രാജ്യത്തെ വിവിധ ഏജൻസികൾ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. വിമാനത്തിന്റെ എഞ്ചിൻ തകരാറാണോ, ഇന്ധന വിതരണത്തിലെ പ്രശ്നങ്ങളാണോ, അതോ രണ്ട് എഞ്ചിനുകളും തകരാറിലാകാനുള്ള മറ്റേതെങ്കിലും കാരണമാണോ അപകടത്തിന് വഴിവെച്ചതെന്ന കാര്യം അന്വേഷണ സംഘം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന് മന്ത്രി വിശദീകരിച്ചു. ആശുപത്രി കെട്ടിടത്തിലേക്ക് വിമാനം ഇടിച്ചിറങ്ങിയതാണ് മരണസംഖ്യ ഉയരാൻ കാരണമായത്. അതുകൊണ്ടാണ് പലരും അപകടത്തിൽ അട്ടിമറി ഉണ്ടോ എന്ന് സംശയിക്കുന്നത്. വൻ അപകടം ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നിട്ടും പൈലറ്റ് എന്തിന് കെട്ടിടത്തിലേക്ക് വിമാനം ഇടിച്ചിറക്കി എന്ന ചോദ്യം അവശേഷിക്കുന്നു. ആ അവസാന നിമിഷം വിമാനത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ അപകടമാണോ അതോ അപകടപ്പെടുത്തിയതാണോ എന്ന് കണ്ടെത്താൻ കഴിയൂ. വിമാനത്തിൽ ഉണ്ടായിരുന്ന പാസഞ്ചേഴ്സിന്റെ എല്ലാ വിവരങ്ങളും പരിശോധിക്കുന്നുണ്ട്. ഗുജറാത്തിലെ ഏറ്റവും വലിയ സർക്കാർ ആശുപത്രിയാണ് Ahmedabad സിവിൽ ആശുപത്രി. വിമാനത്താവളത്തിന്റെ 4 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത്. അപകടശേഷം പുകയുന്ന ഒരു ചാമ്പൽ കൂനയാണ് പിന്നീട് അവിടെ കണ്ടത്. ആശുപത്രി കെട്ടിടത്തിന്റെ മതിൽ മണ്ണുമാന്തി യന്ത്രം കൊണ്ട് പൊളിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വിമാനം തകർന്നു വീണതിന്റെ സമീപമുള്ള 5 നില കെട്ടിടത്തിനും തീ പടർന്നിരുന്നു. വിമാനം കെട്ടിടത്തിൽ ഇടിച്ചിറങ്ങിയതോടെ വൻ അപകടം ഉണ്ടായി. റോഡിൽ ഫുട്പാത്തിൽ കിടന്നുറങ്ങിയവർ പോലും മരണപ്പെട്ടു. എങ്ങനെയാണ് കെട്ടിടത്തിലേക്ക് വിമാനം ഇടിച്ചു കയറിയ സാഹചര്യം ഉണ്ടായതെന്ന് കണ്ടെത്തുകയും വേണം. വിമാനത്തിലുള്ളവരും ആശുപത്രി കെട്ടിടത്തിലുള്ളവരും അതിദാരുണമായാണ് മരണപ്പെട്ടത്. അപകടത്തിൽ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് കേന്ദ്രവും പരിശോധിക്കുന്നുണ്ട്. അതിന് കാരണം പഹൽഗാം ആക്രമണം നടന്നതിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാക്കിന് മറുപടി കൊടുത്തിരുന്നു. അതിനുശേഷമാണ് രാജ്യം വിറങ്ങലിച്ച അപകടം സംഭവിച്ചത്. അതുകൊണ്ട് അട്ടിമറി സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാതെ ആ വഴിക്കും അന്വേഷണം ശക്തമാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആകാശ ദുരന്തങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് Ahmedabad വിമാനാപകടം. പിന്നാലെ പല ആരോപണങ്ങൾ, അഭ്യൂഹങ്ങൾ ഒക്കെ ഉയർന്നു വന്നു.
എന്നാൽ അമേരിക്കയിൽ നിന്നാണ് ഇത് ട്വിൻ ടവർ മോഡൽ ആക്രമണമാണെന്ന ഒരു ഗൂഢാലോചന സിദ്ധാന്തം പുറത്തേക്ക് വന്നത്. ലോകത്തെ മുഴുവൻ നടുക്കിയ ഈ വിമാനാപകടം അമേരിക്കയിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. അഹമ്മദാബാദിലെ കെട്ടിടത്തിന് മുകളിലേക്ക് ഇടിച്ചിറങ്ങി നിൽക്കുന്ന എയർ ഇന്ത്യ വിമാനത്തിന്റെ ചിത്രം അമേരിക്കൻ ജനത ഏറ്റവും ഭയപ്പെടുത്തുന്ന ചില ഓർമ്മകളാണ് തിരികെ കൊണ്ടുവന്നിരിക്കുന്നത്. 2001 സെപ്റ്റംബർ 11-ന് നടന്ന വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് അവരുടെ മനസ്സിലേക്ക് എത്തുന്നത് അതിന്റെ ദൃശ്യങ്ങളാണ്. USAയിലെ സമൂഹ മാധ്യമങ്ങളിൽ എയർ ഇന്ത്യ വിമാനാപകടത്തിന്റെയും 9/11-ന്റെയും ചിത്രങ്ങൾ ചേർത്ത് വച്ചുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകൾ എത്തുന്നു. പലരും നടുക്കമാണ് രേഖപ്പെടുത്തുന്നതെങ്കിൽ ചില പോസ്റ്റുകൾ മുൻപുണ്ടായിരുന്ന പല ഗൂഢാലോചന സിദ്ധാന്തങ്ങളും വീണ്ടും തലപൊക്കാനും കാരണമായി. വിമാനം ഇടിച്ചിട്ടിട്ടും അഹമ്മദാബാദിലെ ഒരു സാധാരണ കെട്ടിടം തകർന്നില്ലെന്നും സമാനമായ യാത്രാ വിമാനങ്ങളുമായി എത്തിയ തീവ്രവാദികളുടെ ചാവേർ സംഘത്തിന് എങ്ങനെ അമ്പരചുംബിയായ വേൾഡ് ട്രേഡ് സെന്റർ തകർക്കാൻ കഴിഞ്ഞു എന്നുമാണ് ഗൂഢാലോചന സിദ്ധാന്തക്കാർ ചോദിക്കുന്നത്. അമേരിക്കയുടെ കൂടി അറിവോടുകൂടിയോ അല്ലെങ്കിൽ വേൾഡ് ട്രേഡ് സെന്ററിന് അകത്തുകൂടി തീവ്രവാദികൾ ഒരുക്കിയ സ്ഫോടനത്തിന്റെ ഭാഗമായോ ആയിരിക്കില്ലേ കെട്ടിടങ്ങൾ തകർന്നതെന്നും ഇവർ ചോദിക്കുന്നു. എന്നാൽ വിമാനം ഇടിച്ചിറങ്ങിയതും അവയിലുണ്ടാകുന്ന ആയിരക്കണക്കിന് ലിറ്റർ ഇന്ധനമുണ്ടാക്കിയ തീപിടുത്തവുമാണ് വേൾഡ് ട്രേഡ് സെന്റർ നിലം പൊത്തുന്നതിന് കാരണമായതെന്ന് വിവിധ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആക്രമണത്തിന്റെ തീവ്രതയ്ക്കൊപ്പം കോൺക്രീറ്റിനേക്കാൾ സ്റ്റീൽ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കിയ കെട്ടിടത്തിന്റെ ഘടനയും ഫ്ലോർ ട്രസിന്റെയും ഫയർ റെസിസ്റ്റന്റ് ഡ്രൈവാളിന്റെ രൂപകൽപ്പന ചെയ്ത പ്രത്യേകതകളും കെട്ടിടത്തിന്റെ പതനത്തിന് കാരണമായെന്നും ഈ അന്വേഷണ റിപ്പോർട്ടുകൾ പറയുന്നു. ഓരോ അപകടങ്ങളുടെ സമയത്തും 9/11 സംബന്ധിച്ച് ഗൂഢ ഉദ്ദേശങ്ങളോട് കൂടിയ ചോദ്യങ്ങളും ചർച്ചകളും ഉണ്ടാകാറുണ്ട് എന്നും അഹമ്മദാബാദ് അപകടത്തിന് ശേഷവും അത്തരം കമന്റുകൾ വരുന്നതിൽ അത്ഭുതമില്ല എന്നുമാണ് ഗൂഢാലോചന സിദ്ധാന്തങ്ങളെ എതിർക്കുന്നവർ പറയുന്നത്. 2001-ലും തുടർച്ചയുള്ള വർഷങ്ങളിലും നടന്ന വിവിധ അന്വേഷണങ്ങളുടെ വ്യത്യസ്ത ഏജൻസികൾ നടത്തിയ പഠനങ്ങളുടെയും റിപ്പോർട്ടുകളുടെയും അവർ ഇതിന് തെളിവായി മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്. വിമാനാപകടത്തിൽ ഒരു വഴി കൂടെ വാദപ്രതിവാദങ്ങൾ പലതും നടക്കുന്നു. എന്നാൽ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ശക്തമായ നീക്കം നടത്തുകയാണ് കേന്ദ്രം. അതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര വ്യോമയാന മന്ത്രി തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നത്. അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്ലാക്ക് ബോക്സിലെ കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. സത്യം പുറത്തുവരിക തന്നെ ചെയ്യണമെന്നും അന്വേഷണ റിപ്പോർട്ട് 3 മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നും മൊഹോൽ വ്യക്തമാക്കി. നേരത്തെ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് പരിശോധനയ്ക്കായി വിദേശ രാജ്യത്തേക്ക് അയക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അത് നമ്മുടെ കൈവശം തന്നെയാണ് ഉള്ളതെന്നും വിദേശത്തേക്ക് അയക്കേണ്ട യാതൊരു ആവശ്യവുമില്ലെന്നും മന്ത്രി പറഞ്ഞു. മുഴുവൻ അന്വേഷണവും കേന്ദ്ര സർക്കാർ തന്നെ നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിലാണ് വിമാനം അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിലെ 242 യാത്രക്കാരിൽ വിശ്വാസ് കുമാർ രമേശ് എന്ന ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. വിമാനാപകടം നടന്നതിന് ശേഷം ഇതാദ്യമായിട്ടാണ് കേന്ദ്ര സർക്കാർ അട്ടിമറി സാധ്യതയെക്കുറിച്ച് പരാമർശം നടത്തുന്നത്. പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചതായി കണ്ടെത്തിയിരുന്നു. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മനഃപൂർവ്വമായി നടത്തിയ ഇന്ധന മലിനീകരണമാണോ ഇതിന് കാരണം എന്ന് വിദഗ്ധർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. അപകടത്തെക്കുറിച്ച് അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു പറയുന്നില്ലെന്ന് മന്ത്രി അറിയിച്ചു. ഇതുകൂടാതെ എയർ ഇന്ത്യയുടെ ഡ്രീം ലൈനർ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നതിന് ഒരു സുരക്ഷാ പ്രശ്നവും ഇല്ലെന്നും മന്ത്രി ഉറപ്പു നൽകി. എയർ ഇന്ത്യയുടെ കൈവശമുള്ള 33 ബോയിങ് ഡ്രീം ലൈനർ വിമാനങ്ങളും സുരക്ഷിതമാണെന്ന് വിദഗ്ധർ ഉറപ്പു തന്നതായി മാഹോൽ വെളിപ്പെടുത്തി. 625 അടി മുകളിൽ നിന്നാണ് വിമാനം താഴേക്ക് ഇടിച്ചിറങ്ങിയത്. വിമാനം ഇടിച്ചിറങ്ങിയ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളും ജീവനക്കാരും കൊല്ലപ്പെട്ടിരുന്നു. Malayalivartha Inside.